നമസ്കാരം. സർവത്ര സുഖിനോ ഭവന്തു. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമുക്കറിയാവുന്നതാണ്, ആകാശത്ത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അതായത് അശ്വതി മുതൽ തുടങ്ങി രേവതി വരെ നീളുന്ന ഇരുപത്തിയേഴ് ജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രങ്ങളെ നമ്മുടെ പൂർവികർ പല ഗണങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. സാധാരണയായി നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാണ്? ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ ത്രിമൂർത്തികളുടെ അടിസ്ഥാനത്തിൽ, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ അടിസ്ഥാനത്തിൽ, സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രങ്ങളെ ശിവഗണം, വിഷ്ണുഗണം, ബ്രഹ്മഗണം എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ ശിവഗണം എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. അതായത് നമ്മൾ ഏവരും ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദേവാദിദേവനായ സാക്ഷാൽ പരമശിവൻ മഹാദേവന്റെ അംശവും ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഒൻപത് നക്ഷത്രങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരുണ്ടോ? അതല്ലെങ്കിൽ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെയാണോ ഈ നക്ഷത്രക്കാർ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം എന്തെന്നാൽ വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും പറയുന്ന ചില സത്യങ്ങളാണിത്. അതായത് ഈ ഒൻപത് നക്ഷത്രക്കാരെ നമ്മൾക്കൊരു പോരാളി നക്ഷത്രങ്ങൾ എന്നുകൂടി നമ്മുടെ രീതിയിൽ ഒന്ന് തരംതിരിക്കാം. അപ്പോൾ ഒന്ന് എണ്ണിക്കുള്ള ഒൻപത് നക്ഷത്രങ്ങൾ: ആയില്യം, ഉത്രാടം, മൂലം, കാർത്തിക. കാർത്തിക അറിയാമല്ലോ, അഗ്നി നക്ഷത്രമാണ്, ഭയങ്കര കോപമാണ് ഇവർക്ക്. ഈ തിരുവാതിര അറിയാമല്ലോ, തിരുവാതിര ഭഗവാൻ മഹാദേവന്റെ, ശിവഭഗവാന്റെ നാളാണ്. പൂരം, ഉത്രം, മകം, ഭരണി, ഇങ്ങനെ ഒൻപത് നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുണ്ടല്ലോ. സാധാരണക്കാരൊന്നുമല്ല ഇവരെ, അതായത് ചില്ലറക്കാരല്ല എന്ന് നമ്മൾ പറയും നാട്ടിൻപുറത്തെ രീതി. ഇവര് ചില്ലറക്കാരല്ല, ഇവർക്കൊരു പ്രത്യേക ജന്മ നിയോഗമുണ്ട്. ഓരോ മനുഷ്യരും ഓരോ നിയോഗത്തിലാണ് ജനിക്കുന്നത്, അത് സത്യം. പക്ഷെ ഇവർക്ക് മഹാദേവൻ കൽപ്പിച്ചു നൽകിയ പ്രത്യേകം ചില ജന്മ നിയോഗങ്ങളുണ്ട്. ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകം പോലെയാണെന്ന് പുറമേ നിന്ന് നമുക്ക് തോന്നുമെങ്കിലും ആർക്കും വായിച്ചറിയാൻ സാധിക്കാത്ത ചില നിഗൂഢമായ ഏടുകൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും വീഡിയോ, ഈ പറയാൻ പോകുന്ന പൂർണ്ണമായ വീഡിയോ ഒന്ന് കേൾക്കുക. എന്നിട്ട് ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ഇതൊന്ന് താരതമ്യപ്പെടുത്തി ഇതിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളാണോ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതേ എന്നും, അതല്ല ഇങ്ങനെയുള്ള അനുഭവമല്ല എനിക്കുണ്ടായിട്ടുള്ളതെങ്കിൽ അതല്ല എന്നതൊന്ന് കമന്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ ശിവഗണത്തിൽപ്പെട്ടവരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പൂമെത്തൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഈശ്വരൻ ഇവരെ അങ്ങ് പരീക്ഷിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് പരീക്ഷണം കുറച്ച് കൂടിപ്പോയോ എന്നത് മാത്രമേ എന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് അറുപത് വയസ്സായാലും എൺപത് വയസ്സായാലും വാർദ്ധക്യത്തിന്റെ ആധിക്യത്തിൽ എത്തിയാൽ പോലും ഇവർക്ക് പരീക്ഷണങ്ങളില്ലാത്ത ഒരു സമയം ഉണ്ടാവുകയില്ല. എന്തിനാണ് ഇവരോട് ഇങ്ങനെ ഇത്തരം പരീക്ഷണങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ഉത്തരം പറയാം. അതായത് തങ്കം, സ്വർണ്ണം ഉണ്ടല്ലോ, സ്വർണ്ണക്കട്ടി, അത് മാറ്റുരയ്ക്കുന്നത് നമ്മൾ തീയിലിട്ട് നോക്കിയിട്ടാണ്. അതേപോലെയാണ് ജീവിതത്തിൽ കഷ്ടപ്പാടാകുന്ന തീയിൽ വെന്തുരുകി ഒരു ശുദ്ധമായ സ്വർണമായി മാറി മാറാൻ വിധിക്കപ്പെട്ടവർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒൻപത് നക്ഷത്രക്കാരെയും പറയാൻ സാധിക്കും.
ഒരു പ്രശ്നം തീർന്ന് അപ്പൊ ഒന്ന് ശ്വാസം നേരെ വിടുമ്പോഴേക്കും അടുത്ത പ്രശ്നമാണ് വാതിൽക്കൽ വന്ന് നിൽക്കുന്നത്. ശരിയാണോ? എങ്കിലാണെന്ന് കൂടി എഴുതുക. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എത്ര വലിയ കാറ്റിലും ഉലയാതെ നിൽക്കുന്ന വൻമരം എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇവരുടെ ജീവിതം. ജീവിതത്തോട് പടവെട്ടി ജയിക്കാൻ ഇവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. അങ്ങനൊന്നും വീഴത്തില്ല. കാരണം എന്താ? നിങ്ങളുടെ നാഥൻ മഹാദേവനാണ്. നിങ്ങളെ നയിക്കുന്ന ശക്തി ഏതാണ്? ആ സാക്ഷാൽ ദേവാദിദേവനാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു കണക്കിന് ഇവരുടെ ജീവിതത്തിൽ ശരിയായിട്ടുണ്ട്. ഇനി അങ്ങനെ ജനിച്ചവരാണെങ്കിൽ തന്നെയോ ജീവിതം ഇവരെ പലവിധ പാഠങ്ങളും പഠിപ്പിച്ച് പഠിപ്പിച്ച് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് എത്തിച്ചിരിക്കുന്നത്. തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികളാണ് ഈ ശിവനക്ഷത്രക്കാരും. ഇനി ഇവരുടെ സ്വഭാവത്തെ കുറിച്ച് കൂടി ഒന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് സ്വന്തം കുടുംബത്തിലാണെങ്കിലും എന്നും ഒരു ഒറ്റക്കൊമ്പൻ പ്രകൃതമുള്ളവരായിരിക്കും ഇവർ. അതായത് എല്ലാവരും കൂടി കിഴക്കോട്ട് പോവുക എന്ന് പറയുമ്പോൾ അല്ല പടിഞ്ഞാറോട്ട് പോവുക, ഇതാണ് ശരി എന്ന് പറയുന്ന ചില ആളുകളുണ്ടല്ലോ. അതാണ് തർക്കിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല, എന്നാൽ ഇവരുടെ ഒരു കാഴ്ചപ്പാട് അതാണ്. ഒരാൾ വിളിക്കുന്ന വഴിയിലോട്ടൊന്നും പോകത്തില്ല. ഇവർക്ക് വേറൊരു ശീലമുണ്ട്, വേറൊരു വഴിയുണ്ട്. ശരിയാണോ എന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീട്ടുകാർ പലപ്പോഴും ഇവരെ മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. സ്വന്തം വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ എങ്ങനെ പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന? പിടിവാശിക്കാരിയാണ്. ബന്ധുക്കൾ പോലും അങ്ങനെയാണ് പറയുന്നത്, പിടിവാശിക്കാരി അല്ലെങ്കിൽ പിടിവാശിക്കാരൻ എന്ന ഒരു ടാഗ് കൊടുത്തങ്ങ് മാറ്റി നിർത്തിയേക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഒൻപത് നക്ഷത്രക്കാര്. കുടുംബത്തിൽ തന്നെ പല ചടങ്ങുകൾക്കും ഒരു പക്ഷേ മാറി നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരുടെ ചടങ്ങുകൾ അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല, ഇവർ കാണിക്കുന്ന രീതിയോട് അങ്ങോട്ട് താല്പര്യപ്പെടുന്നത്, അതല്ലെങ്കിൽ നിങ്ങളൊരു ദേഷ്യക്കാരനാണ്, മുൻഷുണ്ടിയാണെന്ന് പറഞ്ഞ ചില ചടങ്ങുകളിൽ നിങ്ങളെ വിളിക്കാറ് പോലും ഉണ്ടാവുകയില്ല. എല്ലാവരെയും സുഖിപ്പിച്ച് പറയുന്നതിനോടോ അതല്ലെങ്കിൽ തലയാട്ടി യെസ് വെക്കുന്നതിനോടോ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല. എന്താ? നിങ്ങളെ ഭരിക്കുന്ന നാഥൻ ആരാ? നമ്മുടെ മഹാദേവനാണ്. അദ്ദേഹത്തിന് എല്ലാവരും പോകുന്ന വഴിയൊന്നും അല്ല അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ശരികളുണ്ട്, അദ്ദേഹത്തിൻ്റെതായ ചില നിയോഗങ്ങളുണ്ട്. നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് മഹാദേവന്റെ ചില ശീലങ്ങളൊക്കെ. ബന്ധുജനങ്ങൾക്കിടയിലാണെങ്കിലും ശത്രുക്കൾ കുറച്ച് കൂടുതലാണ് നിങ്ങൾക്ക്. കാരണം എന്താന്ന് വെച്ചാൽ മുഖത്ത് നോക്കി സത്യം വിളിച്ചു പറയുന്നവരെ ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുകയില്ല. അത് ഇന്നെന്നല്ല, ലോകം ഉള്ളിടത്തോളം കാലം അത് തന്നെയാണ്. സ്നേഹം അഭിനയിക്കാനൊന്നും നിങ്ങൾക്കറിയില്ല, ഉള്ളിൽ വെച്ച് പുറമേ മറ്റൊന്ന് പറയാനും നിങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ ശിവഗണ നക്ഷത്രമാണ്, അതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. നിങ്ങളെ മനസ്സിലാക്കുന്നവർ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മഹാദേവന്റെ അനുഗ്രഹമുണ്ട്, മഹാദേവന്റെ പൊന്നുമക്കളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ മക്കൾ ഈ ഒരു ലൈനിലൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ വഴി തന്നെയാണ് ശരി. എന്തെന്നാൽ നിങ്ങളെ നയിക്കുന്ന ശക്തി, നിങ്ങളെ കാക്കുന്ന ശക്തി സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ തന്നെയാകുന്നു. ഇനി ഇവരുടെ പിണക്കം, ഇവരുടെ പിണക്കത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. പെട്ടെന്നൊന്നും അങ്ങനെ ആരോടും ഒരു പിണങ്ങുന്ന ശീലമൊന്നുമില്ല. ക്ഷമയുടെ നെല്ലിപ്പലക വരെ ഇവർ പോകുന്നതാണ്. അതായത് ഭഗവാൻ മഹാദേവനും അങ്ങനെയാണ്. ശാന്തത കൈവിടിയാൻ ശ്രമിക്കുന്നതിന് മുമ്പ് വളരെയധികം നമ്മൾ എത്രത്തോളം ശാന്തത പകരാൻ സാധിക്കുമോ അതൊക്കെ പകർന്നിട്ട് അവസാനമാണ് ദേഷ്യത്തിലേക്ക് എത്തുന്നത്. ക്ഷിപ്രകോപിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു ശാന്ത സ്വഭാവമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഒരിക്കൽ മനസ്സ് മടുത്ത് അല്ലെങ്കിൽ ഇനി മൂന്നാം തൃക്കണ്ണ് തുറന്നേ പറ്റൂ എന്നൊരവസ്ഥയിലേക്ക് വന്നാൽ പിന്നെ ബ്രഹ്മദേവൻ വിചാരിച്ചാൽ പോലും ആ ബന്ധത്തെ പഴയ വഴിയിലേക്ക് കൊണ്ടുവരാൻ ആർക്കും സാധിക്കില്ല. അതെന്താ ഞാൻ പറയാം, തകർന്ന കണ്ണാടി പിന്നെ ഒട്ടിക്കാൻ പറ്റൂ? എത്രയൊക്കെ പശ വെച്ച് ഒട്ടിച്ചാലും ആ തകർച്ചയുടെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആ കണ്ണാടിയിൽ അങ്ങനെ നിഴലിച്ചു നിൽക്കും. അതുപോലെയാണ് ഇവരുടെ മനസ്സും. വിശ്വാസം ആരിൽ നിന്നെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പൊന്നുകൊണ്ട് തുലാഭാരം തൂക്കാമെന്ന് പറഞ്ഞാലും ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കാനായിട്ട് പോവുകയില്ല ഈ ഒൻപത് നക്ഷത്രക്കാർ. ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ പറയുക. സുഹൃത്തുക്കൾ തന്നെ ചിലപ്പോൾ ശത്രുക്കളായി തീരും. അത് ഇത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ വളർച്ചയിൽ തന്നെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ തന്നെ അസൂയപ്പെടുന്ന ചില ആളുകളുമുണ്ട്. പലപ്പോഴും അവരാണ് നിങ്ങളെ ശത്രുക്കളായി കാണുന്നത്. അതായത് നിങ്ങൾ വളരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ശരി മറ്റുള്ളവർക്ക് തെറ്റായി തോന്നുമ്പോൾ നിങ്ങളെ പൊതുമധ്യത്തിൽ തെറ്റാക്കാനായിട്ട് ചില ആളുകൾ അറിഞ്ഞുകൊണ്ട് ശ്രമിക്കുന്ന ചില ശ്രമങ്ങളുമുണ്ട്. കൂടെ നിന്ന് ചിരിച്ച് ഒടുവിൽ കാലുവാരുന്ന പല അനുഭവങ്ങളും നിങ്ങൾ ഇതിനോടകം അനുഭവിച്ചിട്ടുണ്ടാകും. ശരിയോ തെറ്റോ പറയുക, നിങ്ങൾ പറയുക. ഞാനിത് എന്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, എന്റെ ജ്യോതിഷ പഠനത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുകയാണ്. അത് നിങ്ങളുടെ അനുഭവത്തിലുണ്ട് എന്നത് ശരിയോ തെറ്റോ എന്ന് നിങ്ങളാണ് പറയുന്നത്. നിങ്ങളാണ് എസ് വെക്കേണ്ടത്. കാരണം ഇത് പറയാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ അനുഭവം നിങ്ങളാണ് എന്നിലേക്ക് കൂടെ കാണിച്ചു തരേണ്ടത്. എന്നാലേ നമുക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാവുകയുള്ളൂ എന്റെ വാക്കുകളിലേക്കും. അപ്പോൾ വിശ്വസിച്ച് കൂടെ നിർത്തിയവർ തന്നെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഇത് പലവട്ടം നിങ്ങൾ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ പ്രണയിച്ച ആളുകളിൽ നിന്ന് വരെ ചതിയും വഞ്ചനയും അനുഭവിച്ചിട്ടുണ്ടാകും. ഇനി ഒരു കാര്യം കൂടി, നിങ്ങളാണെങ്കിൽ ഒരു കാര്യം ഏതെങ്കിലും ഏറ്റെടുത്താൽ അത് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ, അതായത് വൃത്തിയും വെടുപ്പും അല്പം കൂടുതലുള്ള നക്ഷത്രക്കാർ കൂടിയാണ്. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അന്ന് നന്നായി ചെയ്ത് തീരുന്നത് വരെ അത് ചെയ്ത് തീർക്കണം എന്ന ഒരു ചിന്തയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് നിങ്ങൾ. ഏത് കാര്യത്തിനും ഒരു വളഞ്ഞ വഴിയൊന്നും നോക്കുകയില്ല. അതായത് നേരെ വാ നേരെ പോ, ഷോർട്ട് കട്ടൊന്നും എനിക്ക് വേണ്ട എന്ന ഒരു രീതിയാണ്. അതാണ് സത്യമാണ് ജീവവായുവായിക്കൊണ്ട് നടക്കുന്നത്. പട്ടിണി കിടന്നാലും വേണ്ട, ആരുടെ മുന്നിലും കൈ നീട്ടാനോ തല കുനിക്കാനോ ഇഷ്ടപ്പെടാത്ത നക്ഷത്രക്കാർ. ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അത് മരണത്തിന് തുല്യമാണ്, അല്ലെങ്കിൽ എന്റെ മരണമായി എന്ന് കരു കണക്കാക്കുന്ന ചില ആളുകൾ. മറ്റുള്ളവരെ അനുകരിക്കാൻ അവർ ഇവർക്ക് ഇഷ്ടമല്ല. എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റുക എന്ന രീതിയോടും ഇവർക്ക് അങ്ങോട്ട് താല്പര്യമില്ല. എന്റേതായ ഒരു ശൈലി, എന്റേതായ ഒരു വഴി, അതാണ് ഇവരുടെ ആഗ്രഹം. ആരെങ്കിലും ഉപദേശിക്കാൻ വന്നാലോ അത് കേൾക്കാനും ക്ഷമയില്ല. അതൊക്കെയാണ് മഹാദേവന്റെ ഒരു ലൈൻ. അത് തന്നെയാണ് നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ? ആയില്യം, ഉത്രാടം, മൂലം, കാർത്തിക, തിരുവാതിര, പൂരം, ഉത്തരം, മകം, ഭരണി ഈ നക്ഷത്രക്കാരായ ആളുകളുടെ കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ശിവന്റെ സ്വന്തം ആളുകളാണ്, ഭഗവാൻ മഹാദേവന്റെ ആളാണെന്ന് പറഞ്ഞ് ഇനി നിങ്ങൾക്ക് ധൈര്യത്തിൽ നിങ്ങളുടെ പാതയിലൂടെ തന്നെ സഞ്ചരിക്കാം. ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ തളരുകയല്ല വേണ്ടത്. കാരണം നിങ്ങൾ നിങ്ങൾ വെറും ഒരു മനുഷ്യരല്ല, പുളി കൊണ്ട് കൊത്തിയെടുത്ത ഒരു ശില്പമാണെന്ന് തോന്നിക്കുമെങ്കിലും അതായത് നിങ്ങൾക്കൊരു ധൈര്യമുണ്ട്, നിങ്ങളിൽ ഒരു കാഠിന്യമുണ്ട്. നിങ്ങൾ കല്ല് പോലെ അല്ലെങ്കിൽ ഉളി കൊണ്ട് ഭഗവാൻ ഉണ്ടാക്കിയെടുത്തൊരു ശില്പം പോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടവരാണ്. മറ്റുള്ളവരെ പോലെ ഒരു വേദന വരുമ്പോൾ മാറിയിരുന്ന് കരയാനോ അല്ലെങ്കിൽ നിലവിളിച്ച് തകരാനോ വേണ്ടിയുള്ളവരല്ല. മനോഹരമായ ഒരു വിഗ്രഹമായി നിങ്ങളെ ഭഗവാൻ തന്നെ മാറ്റിയെടുക്കുകയാണ്. ശില്പിയായി ഭഗവാൻ നിന്ന് നിങ്ങളെ കൊത്തിയെടുത്ത് മനോഹരമായ ഒരു വിഗ്രഹം പോലെ, ഉടയാത്ത വിഗ്രഹം, കാറ്റിലുലയാത്ത വിഗ്രഹം, വൻമരം പോലെയുള്ള ഒരു വിഗ്രഹമായി ഭഗവാൻ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ട് ഞാനും കാത്തിരിക്കുകയാണ്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കരുത്. ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ.